അതുപോലെ ദേ തീ കിടക്കുന്ന പാടില്ലേ, ഇത് കരി വെച്ച് വരച്ചൊന്നുമല്ല, ഇവന്മാര് വണ്ടിക്ക് അകത്തോട്ട് തള്ളിക്കയറി കുത്തിനടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഇതിന്റെ
ഗുണ്ടച്ചിന്നല്ലേ പറഞ്ഞത്, വേറെ ഒന്നുമല്ല പറയുന്നത്. പിന്നെ നിന്നെ പിടിക്കാൻ വന്നവനെ ഞാൻ പിന്നെ എന്നാ വിളിക്കേണ്ടത് അവളെ?
ഓഹ്, എന്താ നമ്മുടെ പ്രശ്നാലയം എപ്പിസോഡ് മൂന്നാം ഭാഗത്തിലേക്ക് കിടക്കുകയാണ്. അതായത് ഇപ്പൊ ചേട്ടനും അനുജത്തിയും അമ്മയും തമ്മിലുള്ള ഒരു വിഷയം, ആ ഒരു വിഷയത്തെ ഇവർ വലിയ രീതിയിൽ ഇങ്ങനെ പാർട്ട് പാർട്ടാക്കിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് സ്വയം നാറുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ പോയി കണ്ടുവരണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം പ്രശ്നേഷ് എന്ന് പറയുന്ന കഥാനായകൻ ഇത്രയും നാള് വളരെ കഷ്ടപ്പെട്ട് ആ ഫാമിലിക്ക് വേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വെള്ളത്തിലിട്ട വളി പോലെ ആയി എന്നുള്ളതാ. സോറി, വെള്ളത്തിലിട്ട വര പോലെ, വളിയാണെങ്കിൽ കുമിളയെങ്കിലും കാണുമല്ലോ, ഒരു വര ഇട്ടതുപോലെയായി എന്നുള്ളതാണ്. ഒന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. പെങ്ങളുടെ ഒരു വോയിസ് നിങ്ങൾ എല്ലാവരും കേട്ടു. അതൊക്കെ നുണയാണ് എന്നാണ് ഇപ്പോ പ്രശ്നേഷേട്ടൻ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വിഷയത്തിലേക്ക് കടന്നു പോകാം. നാത്തൂൻ പോര് അമ്മായിമ്മ പോര് സ്ഥിരം പരിപാടിയാണെങ്കിൽ പോലും ഇവിടെ കഥാനായകന് കുറച്ച് പ്രാധാന്യമുണ്ട്. സീരിയലിൽ സ്ത്രീകൾക്കാണ് പ്രാധാന്യം, പക്ഷെ ഇവിടെ നായകനാണ് കുറച്ചും കൂടി പ്രാധാന്യമുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം, കാണാം.
അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് കേസ് കൊടുത്തു. അത് ഞാൻ അനിയത്തിയെ കൊല്ലാൻ നോക്കി, അവളുടെ സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി.
സ്ത്രീ പീഡനം.
അത് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മയുടെ അനിയത്തിയുടെ പേരിലോട്ട് എഴുതി മേടിച്ചു കൊടുത്ത സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ട് ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണ്ണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്.
ഓക്കെ, അതിന്റെ ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞുതരാം, അറിയാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. അതായത് ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് 2019 തന്നെ പോയിട്ടുണ്ട്. അച്ഛൻ നല്ല കുടിയനായിരുന്നു, അതുപോലെ തന്നെ അമ്മയെ നല്ല ഉപദ്രവിച്ചിരുന്നു. അച്ഛന് വേറൊരു അവിഹിതം അതുണ്ടായപ്പോ തന്നെ ഈ ചെങ്ങായി ഇടപെട്ടു. പ്രശ്നേഷേട്ടൻ നായകനാണ്, അയാൾ ഇടപെടുന്നു, കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നു. മാസം 12,000 രൂപ അമ്മയ്ക്ക് അച്ഛൻ കൊടുക്കണമെന്ന ഒരു ഉപാധിയോട് കൂടിയിട്ട് കോടതി മുഖാന്തരം ഡൈവേഴ്സും കാര്യങ്ങളൊക്കെ ആവുകയാണ്. ആ ഒരു സമയത്ത് അച്ഛൻ സമ്പാദിച്ചുണ്ടാക്കിയ കുറെ സ്വത്ത്, അച്ഛന്റെ സ്വത്തും മറ്റേ സ്വർണവും കാര്യങ്ങളൊക്കെ അവിടെ ഈ പെങ്ങളുടെ പേരിൽ സ്വർണവും പിന്നെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയുടെ പേരിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വർണം ഇവൻ എടുത്തിട്ട്, അത് പ്രശ്നേഷ് എടുത്തിട്ട് പണയം വെച്ചിട്ട് സ്വന്തം കാർ എടുത്തു എന്നൊക്കെയാണ് പെങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്വർണം പ്രശ്നേഷ് തിരിച്ചെടുക്കുകയാണ്. എന്നിട്ട് കൊണ്ടുകൊടുക്കാൻ പോയപ്പോ എന്തുണ്ടാക്കി, എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഞാൻ വാങ്ങൂല എന്ന് പറയുന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടുക, അതായത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പ്രശ്നേഷേട്ടൻ കാര്യം പറയുന്നു, സ്വർണം ഞാൻ കൊടുത്തു, പക്ഷെ അവർ വാങ്ങാതിരുന്നതാണ് എന്നുള്ളത്. അങ്ങനെ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങേണ്ട ഒരു അവസ്ഥ വന്നപ്പോ പിന്നെ ആ ഒരു കേസിൽ ഇപ്പൊ ഗാർഹിക പീഡനം അതെന്ന് പറയുന്നത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തു. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ പെൺകുട്ടി പ്രശ്നേഷേട്ടന്റെ ഭാര്യ അമ്മായിയമ്മയും നാത്തൂൻ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താൽ പോലും അവർക്ക് പണി കിട്ടുമെന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കിയിട്ടില്ല. ചിലപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവും കേട്ടോ, വെയിറ്റ് ചെയ്യാം.
നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറഞ്ഞതിനകത്ത് ഒരു കുഴപ്പമില്ല, വേറെ ഒന്നുമല്ല പറയുന്നത്. എന്താ എന്താ ഗുണ്ടിച്ചി, ഗുണ്ടയും ഗുണ്ടച്ചിയായിട്ട് എന്ത് വ്യത്യാസം?
കിച്ചു കിച്ചു അങ്ങനെ വേണ്ട, ഗുണ്ടിന്ന് പറഞ്ഞു, ഗുണ്ടച്ചീന്ന് പറയാൻ
ഗുണ്ടയും ഗുണ്ടച്ചിയും അല്ലാതെ അവളെ പിന്നെ എന്നാ വിളിക്കണ്ട?
കിച്ചു കിച്ചു അങ്ങനെ പറയണ്ട, ഗുണ്ടിന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോ എന്താ പ്രശ്നം? എന്താ ഗുണ്ടി എന്ന് പറയുന്നത് ഗുണ്ടച്ചി എന്ന് പറഞ്ഞിട്ട് എന്ത് വ്യത്യാസം? ഗുണ്ടച്ചി എന്നല്ലേ പറയുന്നത്, വേറെ ഒന്നുമല്ല പറയുന്നത്.
അതെന്താ മനസ്സിലായ? അതായത് സ്വന്തം വീട്ടില് ഇയാളുടെ പേരിൽ എഗ്രിമെന്റ് ആണ്, ലീസിനെടുത്ത വീടാണ്, 7.5 ലക്ഷം രൂപ കൊടുത്ത് ലീസിനെടുത്ത വീടാണ്. ആ വീട്ടില് സ്വന്തം പണി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. വീട്ടിൽ നിന്ന് 1.5 മാസമായിട്ട് പുറത്താക്കിക്കണേ. ഈ 1.5 മാസത്തിന് ശേഷമാണ് ഈ ഒരു ടൂൾസ് ഒക്കെ എടുക്കാൻ, അല്ല അതിനിടയിലാണ് ടൂൾസ് എടുക്കാൻ വേണ്ടി പോയപ്പോ അവന്റെ അമ്മ വാതിൽ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടി. നാട്ടുകാരെ കൂട്ടിയപ്പോ നാട്ടുകാരെല്ലാരും പാടെ വന്ന് ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കാറിന്റെ അകത്തൊക്കെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രശ്നേഷേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കുറെ ഗുണ്ടകളും ഗുണ്ടിച്ചുകളും വന്നിട്ട് എന്താക്കി ഞങ്ങളെ കയ്യേറ്റം ചെയ്തു എന്നുള്ളത്. ആ ഒരു കാര്യത്തിനെയാണ് ഇപ്പൊ പറയുന്നത് ഗുണ്ടച്ചി എന്നൊന്നും വിളിക്കണ്ട, ഗുണ്ടി എന്ന് വിളിച്ചോളാം. കൊള്ളാം കൊള്ളാം.
പിന്നെ നിന്നെ ഓടിക്കാൻ വന്നവനെ ഞാൻ പിന്നെ എന്നാ വിളിക്കേണ്ടത് അവളെ?
നിന്നെ ഓടിക്കാൻ വന്നവൾ അങ്ങനെയല്ല ഉദ്ദേശിച്ച്, ഞാൻ കേട്ട് അക്ഷരം തെറ്റിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നിന്നെ ഓടിക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ പിന്നെ ഗുണ്ടിച്ചി എന്നല്ലത് പിന്നെ എന്താ വിളിക്കേണ്ടത്? ഒരു തെറ്റില്ല, വിളി വിളി, നീ വിളി.
പിന്നെ ഈ നാട്ടുകാർ ഭയങ്കര മാന്യരാണെന്നൊക്കെ എൻ്റെ അനിയത്തി പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഈ വണ്ടിക്ക് അകത്തോട്ട് പുറകിലെ അല്ല ഈ സൈഡിലെ പുറകിലെ ഡോറ് വലിച്ച് തുറന്നിട്ട് വണ്ടിക്ക് അകത്തോട്ട് ഓരോരുത്തരൊക്കെ കൈയിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ പുറത്താക്കാം. അവൻ്റെ വായിന്ന് വന്ന നല്ല ശുദ്ധമായിട്ടുള്ള തെറികളൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് സ്വസ്ഥമായിട്ട്.
കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ.
അതെ, അപ്പോൾ പോലീസ് കേസ് നിന്നവരെ വന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞു. ഒരാളെ തെറി വിളിക്കാന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, കയറ്റി കാണിച്ചു തരാം, അകത്താക്കി കാണിച്ചു തരാം.
കേസ് കൊണ്ട് പിള്ളച്ച, കേസ് കൊണ്ട്. നീ അല്ല, ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വെറുതെ വെക്കണ്ട, കേസ് കൊണ്ട്. നിങ്ങളുടെ കാറ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേഴ്സണൽ ആണ്, പ്രൈവറ്റ് അല്ല, നിങ്ങളെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയ്യോ കാലോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിൽ വീഡിയോ പോലും എടുക്കാൻ യാതൊരു റൈറ്റ് ആർക്കില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന് തെറി വിളിച്ചാൽ പിന്നെ പറയേണ്ടതില്ല. പിന്നെ ഏറ്റവും രസകരമായ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വീടുണ്ടല്ലോ, അത് ലീസിനെടുത്തിരിക്കുന്നത് പ്രശ്നേഷേട്ടനാ. അതായത് പ്രശ്നേഷേട്ടനാണ് ആ വീടിന്റെ കോമ്പൗണ്ട്, അതിന്റെ ഉള്ളിലുള്ള എല്ലാത്തിന്റെയും അധികാരി. ആ 2 വർഷമാണെങ്കിൽ 2 വർഷത്തെ, അല്ലെങ്കിൽ 6 മാസം 6 മാസം, അത്രയും നാള് അതിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി വന്ന നാട്ടുകാരാണെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്താലും മതിയല്ലോ. ഓക്കെ, ഇതിവിടെ ഞാൻ പ്രശ്നേഷേട്ടനെ ന്യായീകരിക്കുന്നല്ല കേട്ടോ. ഈ സീരിയൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞല്ലേ ഒക്കുള്ളൂ. ലൂപ്പ് പോയിന്റുകളെ മുഴുവൻ കേൾക്കാം.
അവിടെ വെച്ച് പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തത്. ലോൺ എടുത്തിട്ട് ആ പോയി
അതൊരു കാര്യം തിരിച്ചു കൊടുക്കാനായിട്ട് അതിന്റെ തൊട്ട് തലേ ദിവസം ഞാനും ഇവനും ഞങ്ങളുടെ ഒരു കൂട്ടുകാരനും കൂടെ പോയായിരുന്നു.
യാ
പോയ ദിവസം അവർ സ്വർണം വാങ്ങിച്ചില്ല. മാത്രമല്ല ഞങ്ങളെ പുറത്തിറക്കി വാതിൽ പൂട്ടി.
കൂട്ടി. എന്നിട്ടാണ് നമ്മൾ ഓടിച്ചു വിട്ടത്, കംപ്ലൈന്റ് കൊടുത്ത്.
എന്നിട്ട് പിറ്റേ ദിവസം ഇത് കംപ്ലൈന്റ് കൊടുത്തു, സ്വർണം തന്നില്ല, അതുപോലെ തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു.
അതെ,
ഓക്കെ, അപ്പൊ ഇവിടെ 2 തവണ പോയിട്ടുണ്ട്. ഒന്ന് സ്വർണം കൊടുക്കാൻ പോയിട്ടുണ്ട്, അന്നാണ് നാട്ടുകാർ ഇടപെട്ടിട്ട് ഇവരെ ഓടിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു പോക്ക് പോയിട്ടുണ്ട്. ആ പോക്കാണ് ഞാൻ പറഞ്ഞ ആ സാധനം ടൂൾസ് എടുക്കാൻ പോയത്. അതൊരു ഒന്നൊന്നര കഥയാണേ. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ അത്രയും നാൾ കഷ്ടപ്പെട്ടൊരു പ്രശ്നമായിട്ട് അവർ നോക്കുന്നുണ്ട്. അതായത് നല്ല BGM ഒക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് സാധനം വിടാം. പക്ഷെ ഇവിടെ BGM ഒന്നും ഇടാതെ അവർ ഫ്ലാറ്റ് ആക്കിയിട്ടാണ് വിട്ടിട്ടുള്ളത്. ഒന്നുകൂടി നന്നാക്കായിരുന്നു. ആ പ്രശ്നം എന്താണെന്ന് കേൾപ്പിച്ചുതരാം.
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടെ നിന്ന് വിട്ടു.
യാ യാ
അവർ കേസൊന്നും എടുത്തില്ല. ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല 4 ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ല. ഒരു ചെറിയ പാടില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതും.
അതിപ്പോ പറയില്ലേ, പുറത്തിപ്പോ പറയണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷൻ നാളെ ചെന്ന് സംസാരിക്കാനുള്ള കാര്യമാണ്.
ഓ, അതായത് ലൂപ്പ് പോയിന്റ് അടുത്തതും പൊളിഞ്ഞു.
പെങ്ങളെ ഇവ നല്ല രീതിയിൽ തല്ലി, 2, 3, 4 തല്ലി തല്ലി എന്നാണ് പറയുന്നത്. ഈ തല്ലിക്കഴിഞ്ഞാൽ തല്ലിയ പാടെങ്കിലും വേണ്ടേ, അല്ലെങ്കിൽ ആശുപത്രി പോയിട്ട് ഒരു ചീട്ടെങ്കിലും എടുക്കണ്ടേ എന്നുള്ളത്. എന്റെ പൊന്ന് പെങ്ങളെ, ഇനി അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്താ കാര്യം? അത് മുന്നേ പറഞ്ഞു കൊടുക്കണ്ടേ, എന്നാലല്ലേ അവർക്ക് അതൊക്കെ ഒരു ഇതാക്കി കിട്ടുള്ളൂ. നല്ലൊരു സീനായിരുന്നു. അതായത് ആ ഒരു സൈക്കോത്തരമുള്ള സഹോദരൻ സഹോദരിയെ വന്ന് അടിക്കുന്ന സീനൊക്കെ ഇനിയിപ്പോ അതൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരുമല്ലോ. പക്ഷേ അങ്ങനെ നടന്നില്ല. നടക്കാത്ത കാര്യമായിരുന്ന വെറുതെ ഒരു ഡിറക്ഷന്റെ നല്ലൊരു സ്കോപ്പുള്ള സാധനമായിരുന്നു. ആക്ടിങ് സ്കില്ലും കാണിക്കായിരുന്നു, അതും പോയി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞ് എനിക്ക് വർക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ പണിസാധനം ആയിക്കോട്ടെ, ഇവളുടെ അച്ഛൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ഇവളുടെ ഡോക്യുമെന്റ്സും ഗോൾഡൊക്കെ ആയിക്കോട്ടെ, ഇവളുടെ അലമാരി ആയിക്കോട്ടെ, എല്ലാം വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്ത് മാറ്റില്ല. കാരണം വീട്ടുകാർ ഇങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്യും, പുറത്താക്കിയിട്ട് ഫുള്ള് കൊട്ടി അടയ്ക്കും എന്നുള്ള പ്ലാൻ നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കില്ലെന്നും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് 2-3 ദിവസം പോയി നോക്കി, അവിടെ ആളില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല, അമ്മയെ വിളിച്ചു, ചിഞ്ചുനെ വിളിച്ചിട്ട് എടുക്കണില്ല.
അത് വല്ലാത്തൊരവസ്ഥയായി പോയി. അതായത് ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ ഫാമിലി കൊടുത്ത കുറച്ച് സാധനങ്ങൾ, സ്വർണ്ണമാണെങ്കിൽ അത്, പിന്നെ മലമാരുണ്ട്, അത് ഇതൊക്കെ, ഇതിൽ നിന്ന് അവരെ സാധനങ്ങൾ എടുക്കാൻ പോലും പിന്നെ അവർ സമ്മതിച്ചില്ല. 1.5 മാസം ഇവരെ പുറത്താക്കി എന്നാ പറയുന്നത്. ആദ്യം ഒരു 2, 3, 4 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു കയറ്റി വിചാരിച്ച്, പക്ഷെ പിന്നെ തിരിച്ച് കയറ്റിയേ ചെയ്തില്ല. അതുകൂടാതെ പെങ്ങൾ വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നു, ആങ്ങളെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അങ്ങോട്ടും കൊണ്ട് ആകെ പറച്ചിലായി. അമ്മച്ചിയും കൂടിയും പുറത്തേക്ക് വന്ന കാര്യങ്ങൾ സമാധാനമാവും. പിന്നെ ജനങ്ങൾക്ക് ആ ഭാഗം കൂടി കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഒരു സീരിയൽ ആവുമ്പോൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ വേണ്ടടോ. Fortuner is waiting.
നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉച്ച തൊട്ട് വിളിച്ചു, കാരണം നാളെ എനിക്ക് വർക്കുണ്ട്, ഒന്നെങ്കിൽ ആ വർക്ക് ചെയ്യാം, ചെയ്തിട്ട് ബാക്കി പൈസ കൂടെ മേടിക്കാം, അല്ലെങ്കിൽ ആ വർക്കിന് മേടിച്ചേക്കുന്ന അഡ്വാൻസ് എമൗണ്ട് നാളെ തിരിച്ചു കൊടുക്കാം. അപ്പം അത് വലിയൊരു നഷ്ടത്തിലോട്ട് പോകും. കാരണം ഇപ്പം നമ്മൾ ആ ജീവിത ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പൈസ ചെലവായി വർക്ക് കിട്ടുന്നത്.
വല്ലപ്പോഴും കൂടിയാണ് വർക്ക് കിട്ടുന്നത്, അത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ.
അപ്പം നമ്മൾ പിന്നെ അല്ലാതെ പട്ടിണി കിടന്ന് ചാവാൻ പറ്റൂലല്ലോ, വീട്ടുകാർക്ക് എന്നെ വേണ്ടതെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റൂല.
ഓക്കെ, ഇതാണ് ആ പോയിന്റ്. അതായത് ഈ നായകന് കുറെ കാലത്തിന് ശേഷം നല്ലൊരു വർക്ക് കിട്ടണം. കൊല്ലത്തിലൊരിക്കലും പണി കിട്ടാറത്രേ. നമുക്കും ജീവിക്കണ്ടേ? കൊല്ലത്തിലൊരിക്കലും പണി കിട്ടി എങ്ങനെ ജീവിക്കണം എന്നൊക്കെ അറിയില്ല. എന്തായാലും നമുക്കും ജീവിക്കണ്ടേ? അപ്പൊ അതിന് ആവശ്യമായ ടൂൾസ് കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിലാണുള്ളത്. സ്വന്തം വീട്ടിൽ നിന്ന് 1.5 മാസമായിട്ട് പട്ടി അടച്ച് പിണ്ടം വെച്ചിരിക്കുക. അപ്പൊ അത് വേണം, തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുക്കാൻ നായകന്റെ ഒരു രംഗപ്രവേശനമുണ്ട്. അത് കേട്ടാലാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം വരിക. ഉണക്കിട്ട ഷെഡി പോലും അവിടുന്ന് എടുക്കാൻ സമ്മതിച്ചില്ല എന്നാ പറഞ്ഞേ.
അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഇതുപോലെ വിളിച്ച് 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 ഉച്ചയ്ക്കൊന്നും എടുത്തില്ല, വൈകുന്നേരം വിളിച്ചപ്പോൾ എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ ഇതുപോലെ വർക്കിന്റെ സാധനം എടുക്കാൻ മാത്രമാണ് വരുന്നത്, നാളെ വർക്കുണ്ട്, അപ്പൊ അത് മാറ്റി വെക്കാൻ പറ്റത്തില്ല.
നാളെ വർക്കുണ്ട് രാവിലെ.
അപ്പൊ പറഞ്ഞ് അടുത്ത ഞായറാഴ്ച വരെ.
അടുത്ത ഞായറാഴ്ച വരാനാ? അതെന്ത്? നിങ്ങളൊന്നും അല്ല, ആ ഞായറാഴ്ച കുറിക്കാരെന്നൊക്കെ പറയും ഞങ്ങളവിടെ. അതായത് ഈ പലിശക്ക് പൈസ കൊടുക്കുന്ന ആളല്ലേ അണ്ണന്മാര്. അണ്ണന്മാര് ആഴ്ചയിലൊക്കെ ഒരു ദിവസം വരിക. അതേപോലെ അടുത്ത ആഴ്ച വരും അണ്ണാച്ചിയാക്കി തന്നെ. നല്ല അമ്മച്ചി.
എന്ത് സാധനം എടുക്കാനാണ്?
എന്ത് സാധനം എടുക്കാനാ, അതുപോലെ കറണ്ട് ബില്ല് അടയ്ക്കാവുന്ന ആ സമയത്ത്, അതായത് കള്ളക്കേസും കൊടുത്ത് എന്നെ പൂട്ടിക്കാൻ നോക്കിയിട്ട്, അതെ, എന്നിട്ട് പോലീസിനെ അടി കൊള്ളിക്കാൻ നോക്കിയിട്ട് കറണ്ട് ചാർജ് കൊടുക്കാവുന്ന.
പോലീസ് സ്റ്റേഷനിൽ കയറ്റി.
അപ്പൊ ഞാൻ
സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യം അമ്മച്ചിയോടെ പറഞ്ഞു. സ്ക്രിപ്റ്റിലില്ല, അത് പാടില്ല, ഒരിക്കലും പാടില്ല. ഇവനെ വില്ലനാക്കി തന്നെ നിലനിർത്തിയാലേ ഇത് മുന്നോട്ട് പോകുള്ളൂ. ഇത്രയും മാത്രം ചെയ്തിട്ട് 1.5 മാസം വീട്ടിൽ നിന്ന് പുറത്തു ആക്കിയിട്ട് അവസാനം പറയാ നാട്ടുകാരെ കൊണ്ട് തല്ലിക്കാനും കൂടി നോക്കിയിട്ടുണ്ട്. എന്നിട്ടാ പറഞ്ഞത് കള്ളക്കേസിൽ കൊടുക്കാനും നോക്കിയിട്ടുണ്ട്. എന്നിട്ടാ പറയുന്നത് കറണ്ട് ബില്ലൊന്ന് അടയ്ക്കാമോ എന്നുള്ളത്. സ്ക്രിപ്റ്റിലില്ലാത്ത ഡയലോഗാണ് അമ്മച്ചി, എന്ത് പറ്റിയതറിയില്ല.
ഞാൻ രാത്രി അമ്മ പറഞ്ഞതുപോലെയാണ് 11 മണി കഴിഞ്ഞ് കാണുമെന്ന് പറഞ്ഞിട്ട് 11 മണിക്ക് നമ്മൾ അവിടെ ചെന്നു. വണ്ടി അവിടെ വാതിക്കലേക്ക് ഒതുക്കിയപ്പോഴത്തേക്കും വീടിന്റെ കതക് അടഞ്ഞു പോണത് കണ്ടു, പൂട്ടി വെച്ച് കേട്ടു, ലൈറ്റ് ഓഫ് ആക്കി അവര്.
ലൈറ്റ് ഓഫ് ആയി, വീടും പൂട്ടി.
അപ്പൊ ഞാൻ ചിന്തിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാതിക്കാൻ ഗേറ്റിൽ കുറച്ചു നേരം കൊട്ടിയിട്ട് ഇവര് തുറക്കണില്ല. അങ്ങനെ ഫോൺ വിളിച്ചു അമ്മയും ലാസ്റ്റ് സഹി കെട്ടിട്ടാണ് ചിഞ്ചുനെ ഫോൺ വിളിച്ചത്.
ഫോൺ വിളിച്ച്
ഫോൺ എടുക്കണില്ല, അകത്ത് ബെല്ലൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് പൂട്ടി, നമ്മളെ കണ്ടോണ്ട് പൂട്ടിയാണ്, നമ്മളെ കണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ അകത്ത് അല്ലി പുറത്ത് വാതിക്കൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലി അങ്ങനെയാണ് ഇനി അല്ലിയെ പുറത്താക്കിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അവർ പെട്ടെന്ന് കൂട്ടിയപ്പോഴത്തേക്കും അല്ലി പുറത്തായി പോയി.
അല്ലേരെ മനസ്സിലായില്ലേ? പട്ടി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പട്ടിയുടെ വില പോലും ഒരാൾക്ക് കൊടുത്തില്ല എന്നാ. ഇവിടെ ഇപ്പൊ പട്ടിക്കൊരു വില ഇല്ലെന്ന് മനസ്സിലായി. പട്ടിയേനെയും കൂടിയും കുറച്ച് പുറത്താക്കി. അത് ഇവർ വാങ്ങിയ പട്ടിയാണ്, ഇവർ വാങ്ങിയതാണോ പിടിച്ചതാണെന്ന് അറിയില്ല. എന്തായാലും ഇവരുടെ പട്ടിയാ, പട്ടീനെയും കൂടി പുറത്താക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ രാത്രി 11:30-ക്ക് ശേഷം വീട്ടിലുണ്ടാവുള്ളൂ, നീ അപ്പൊ വന്നിട്ട് ടൂൾസ് എടുത്തോ എന്ന് പറഞ്ഞ അമ്മമ്മി വീട്ടിലേക്ക് കയറി ചെന്നപ്പോ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് എടുക്കുന്നില്ല, സോറി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, കോളിംഗ് ബെല്ല് അടിച്ചിട്ട് എടുക്കുന്നില്ല, ജനാലയിൽ കൊട്ടിട്ട് പോലും വാതിൽ പോലും തുറക്കുന്നില്ല. ഇവരെ കാണുന്നതും ലൈറ്റ് ഓഫ് ആക്കുന്നു. Correct psycho. ഈ സൈക്കോ ക്യാരക്ടറാണ് എനിക്കിതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. അമ്മായിമ്മ പോര്, അമ്മച്ചി പോര്, ആ കൊള്ളാം ഈ ഭാഗമൊക്കെ.
ഗേറ്റ് ചാടി അകത്ത് കയറി. കാരണം എന്റെ പേരിലാണ് ആ വീട് ഇപ്പോഴും ലീസ് എഴുതിയേക്കുന്നത്. എന്റെ പണി സാധനങ്ങൾ, എന്റെ പൈസ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണി സാധനങ്ങൾ ആ വീടിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിളിച്ച അമ്മയ്ക്ക് ചോദിച്ചിട്ടാണ് വന്നത്. മാത്രമല്ല ഗേറ്റ് കുറെ നേരം ഒച്ചുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ ഇടിക്കാൻ വരുമെന്ന് എനിക്കറിയാം. കാരണം ഓൾറെഡി ഇവർ ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ വട്ടം ആൾക്കാർ ഇടിക്കാൻ വന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇടിക്കണ്ട എന്നുള്ള രീതിയിലൊന്നുമല്ല, ഇടി ഉണ്ടാവണം എന്ന രീതിയിൽ എന്റെ അമ്മയ്ക്ക് നിന്നത്. നമ്മൾ അത്യാവശ്യം അലർജിയുള്ള അടി ഇടിയൊക്കെ പല സ്ഥലങ്ങളിൽ ആവതുള്ള പ്രായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം ഇത് ഏത് വൈബാണെന്നുള്ളത്. അപ്പൊ അടി കൊള്ളിക്കാനുള്ള പ്ലാനാണെന്ന് എനിക്ക് മനസ്സിലായി.
അതേത് വൈബടോ. അപ്പൊ ആള് ചില്ലറക്കാരനൊന്നല്ല, ആയ കാലത്ത് നല്ല ഹിഡിയും കുത്തൊക്കെ കൊടുത്തിട്ടുണ്ട് അത്രേ, വാങ്ങിയിട്ടുണ്ടാവും അങ്ങനെയാണെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള ആളായതുകൊണ്ട് ആൾക്ക് വൈബ് മനസ്സിലായി. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവരെ ട്രാപ്പ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു എന്നുള്ളത്. അമ്മച്ചി നിങ്ങൾ കാഞ്ഞ ബുദ്ധിയാട്ടോ, നിങ്ങൾക്ക് കാഞ്ഞ ബുദ്ധിയാ. ഇനിയിപ്പോ ഒരു കാര്യം പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് അവൻ വരില്ലല്ലോ. സന്തോഷായില്ലേ? സന്തോഷായി. ഈ സ്ക്രിപ്റ്റ് ഓക്കെ, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ കറക്റ്റ് ട്രാക്കിലോട്ട് പോകുന്നുണ്ട്.
ഞാൻ കൊട്ടിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പണിയുടെ സാധനം അത്യാവശ്യമാണ് അമ്മ, നാളത്തേക്ക് പണിയുള്ളതാണ്, ഇത് കളയാൻ പറ്റാത്ത പണിയാണ്, അത്യാവശ്യമായതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, ഞാൻ അതെടുത്തിട്ട് പൊക്കോളാം, വേറെ ഒന്നും എടുക്കുന്നില്ല, എന്റെ പണി സാധനം ജസ്റ്റ് നാളത്തേക്കുള്ള പണിയുടെ സാധനം മാത്രമെങ്കിലും എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരനക്കില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും, കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടെങ്കിലും എന്റെ പണി സാധനം എനിക്ക് വിട്ടു തരണം, നാളത്തേക്കുള്ള പണിയുടെ സാധനമെങ്കിലും വിട്ടു തരണം. അങ്ങനെ കുറെ നേരം കഴിയുമ്പോഴത്തേക്കും ശല്യം സഹിക്കാണ്ടിട്ട് ഈ ഒച്ച ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഉറക്കം മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങി വന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അമ്മയും അനിയത്തി ഒരേപോലെ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു.
ഇത് സത്രമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിന്റെ വീഡിയോ ഇരിപ്പുണ്ട്. അപ്പൊ
എല്ലാത്തിനും വീഡിയോ കയ്യിലുണ്ടല്ലേ? പെങ്ങളെ കയ്യിലും കുറെ വീഡിയോസ് ഉണ്ട്, ഇവരുടെ കയ്യിലും കുറെ വീഡിയോസ് ഉണ്ട്. പിന്നെ ആ വീഡിയോസ് ഒക്കെ റിലീസ് ചെയ്യാത്തത് എന്തടേ? അതൊക്കെ റിലീസ് ചെയ്യ്, നമ്മൾ കാത്തിരിക്കല്ലേ. ഇങ്ങനെയുള്ള കുറെ സഖ്യങ്ങൾ കാണാൻ ഞങ്ങള്, സത്യങ്ങൾ കാണാൻ ഞങ്ങള് കാത്തിരിപ്പാണ്. അതൊക്കെ പുറത്ത് വിടൂ. എന്തായാലും വിളിച്ചു വരുത്തിയിട്ട് അവസാനം ഇലയിട്ടിട്ട് അവസാനം പറയാ ആ ഇല അങ്ങോട്ട് കമഴ്ത്തിക്കളെ, ചുവാറില്ല എന്നുള്ളത്. കൊള്ളാം.
അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇവര് ആളെ കൂട്ടി. അത് ഇവർ ബഹളം ഉണ്ടാക്കുമ്പോൾ ആൾ വരണമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു.
കാറ് വരുന്നു.
അപ്പൊ ആളെത്തി ആൾക്കാർ നമ്മുടെ അതെ അതെ ഉറപ്പായിട്ടും
അവര് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കാം. കാരണം ഞങ്ങൾ ഇതിനു മുമ്പും വീട്ടിൽ സാധനം എടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ വണ്ടി വന്നവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങി വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
നോക്കണുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മളെല്ലാം വീട്ടുകാർ ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും ആൾക്കാർ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഭയങ്കര ടോക്കും കാര്യങ്ങളൊക്കെ ആയി. ടോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടിക്കാൻ വരുന്ന പോലെ ഇവർ സംസാരിക്കുന്നത്. നമ്മൾ മാക്സിമം ഒതുങ്ങി, ചേച്ചി ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നില്ല, രാത്രി അവർക്ക് ഉറങ്ങണമെന്ന്. ഞാൻ നിങ്ങളുടെ ഉറക്കം കളയാൻ വന്നില്ല, ഞാനല്ലേ ഒച്ച ഉണ്ടാക്കി, എന്റെ വീട്ടുകാരെ ഒച്ച ഉണ്ടാക്കിയ, എനിക്ക് ജസ്റ്റ് എന്റെ പണിയുടെ സാധനം എടുക്കാൻ വരണമെന്നുള്ളതുള്ളായിരുന്നു. എന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഈ സമയത്ത് വന്നത്. അല്ലാതെ
അതൊരു ചതിയാണ് അല്ലെങ്കിൽ ഒരു ട്രാപ്പാണെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
അതെ അതെ
അമ്മയല്ലേ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ വിചാരിച്ചതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
ഞാൻ
ജീവിതത്തിൽ ആകെ മണ്ടത്തരം മാത്രമേ ചെയ്തിട്ടുള്ളൂ തോന്നുന്നു. കാരണം അമ്മാതിരി മണ്ടത്തരങ്ങൾ ഞങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്നുള്ള പരിപാടിയിലൂടെ, റീൽസിലൂടെ. എന്റെ പൊന്നു മക്കളെ, നിങ്ങളെ സൈക്കാ, സോറി അതല്ലല്ലോ വിഷയം, വെറുതെ നമ്മൾ സീരിയലിൽ നിന്ന് വഴുതി മാറിപ്പോയല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ്. അപ്പൊ എത്രയേ ഉള്ളൂ. നല്ല കിടിലനായിട്ട് മമ്മിജി നല്ല ഒരു സ്കെച്ച് അങ്ങ് മാർക്ക് ചെയ്തിട്ട് ആ സ്കെച്ചിലോട്ട് ഇവനുണ്ട് കൊടുന്നു. നമ്മളൊരു ഉറുമ്പൊക്കെ പോകുമ്പോൾ അതിന് ചുറ്റിലൊരു വര റൗണ്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഉള്ളി കുടുങ്ങി കിടക്കില്ല. അതേപോലെ ഇവനൊരു ട്രാക്ക് ഇട്ട് അത് ലോക്കാക്കി നാട്ടുകാരെ മൊത്തം കൊടുന്ന് തല്ലിക്കാനും ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത്. മമ്മിജി ഒന്നും മിണ്ടിയില്ലത്ര, തല്ലി വെച്ചാൽ തല്ലിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നു എന്നാ പറയുന്നത്. അവിടെ ഒരു കാര്യമില്ലാതെ ബഹളം വെച്ചത് മമ്മിജിയും അതേപോലെ തന്നെ നമ്മുടെ സഹോദരിജിയാണെന്നാ പറയുന്നത്. ഓക്കെ, എനിക്ക് ഇത്രത്തോളമൊക്കെ കേൾക്കുമ്പോൾ പ്രശ്നേഷേട്ടൻ അത്രക്ക് വലിയ പ്രശ്നക്കാരനല്ല എന്ന് തോന്നിപ്പോകുന്നു. കാരണം അത്രയും അധികം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുമ്പോ ഒക്കെ മനസ്സിലാവുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഇനി ചേച്ചി വരട്ടെ, സോറി സഹോദരി വരട്ടെ, മമ്മി വരട്ടെ, അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
എന്റെ കൂട്ടുകാർ വണ്ടിയിലുണ്ടായിരുന്നു. ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ,
അറിയാത്ത പോലെ അവരിതുവരെ കണ്ടിട്ടുമില്ല, അവരൊന്നും അറിയത്തുമില്ല
അങ്ങനെയാണ് എന്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേക്കുന്നത്. ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു. ഈ രണ്ട് ചെറുക്കന്മാര് എന്റെ അനിയത്തിയുടെ കൂടെ വരെ ഇരുന്ന്, അതായത് എന്റെ അനിയത്തിയും ഞാനും ഇവളും എന്റെ അമ്മയും ഒക്കെ കൂടി ഇരുന്ന് അതിനകത്ത്, അതായത് എന്റെ കൂട്ടുകാരന്മാരുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ട് എന്ന് വെച്ചാൽ എന്റെ കൂട്ടുകാരനും അവന്റെ വൈഫും വേറെ കുറച്ച് കൂട്ടുകാരന്മാര്, അതുപോലെ ഞാൻ ഇവള് അമ്മ ചിഞ്ചു എല്ലാവരും കൂടെ ഇരുന്ന് മദ്യം വരെ കുടിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ചിഞ്ചു ഉൾപ്പെടെ ഇല്ലേ ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സാധനം നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്.
എമ്മാതിരി ടെസ്റ്റ്. അതായത് സൽഗുണനും അതിനുപരി നല്ല കിടില മനുഷ്യനുമായിട്ടുള്ള സർവോപരി കോമളനുമായിട്ടുള്ള വൃത്തിയുടെ അങ്ങേയറ്റവുമായിട്ടുള്ള ആള് കുടിയനായിരുന്നു. ഫാമിലി ഒന്നടങ്ങ് വീട്ടിലിരുന്നത്ര കുടിച്ചിരുന്നത്. ഈശ്വരോ, എന്തൊക്കെ മോട്ടിവേഷൻ ആയിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് പുള്ളി നിന്ന് ഓരോന്നോരോന്ന് പുറത്തു വരുന്ന കാണാല്ലേ? അതായത് പെങ്ങളും ഇതിൽ പെട്ടതാണ്, ഞാൻ മാത്രല്ല അവരുണ്ടെന്ന് നമ്മളെ ജഗദീഷ് പറഞ്ഞ പോലെ. അതിനു വേണ്ടിട്ട് തന്നെ. അപ്പൊ സത്യങ്ങൾ ഓരോന്നോരോന്നിന് പുറത്തു വരുമ്പോ ഫോർച്യൂണർ അല്ല തീവണ്ടി വരെ വാങ്ങാനുള്ള പൈസ കിട്ടുന്ന തോന്നുന്നത്.
ഈ വണ്ടി തള്ളി തുറന്നതും വലിച്ചു തുറന്നതും അകത്തോട്ട് കയറാൻ വന്നതും തെറി പറഞ്ഞതും ഒക്കെ എന്റെ വിഷ്വൽസ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്ത് നല്ല പണി കൊടുക്കും. ഈ മാന്യന്മാരായിട്ടുള്ള കുടുംബം നോക്കുന്ന ആൾക്കാർക്കുള്ള പണി നമ്മൾ കൊടുക്കും.
നാട്ടുകാർക്ക്.
അത് അവന്മാർ കാണിച്ചതിനുള്ളത് തിരിച്ചു കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂല.
പോയി കേസ് കൊടുക്ക് പിള്ളച്ച, കേസ് കൊടുക്ക്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കേസ് കൊടുക്കി കൊടുക്ക്. നിങ്ങളുടെ വീടിനകത്ത് കയറി വന്ന് നിങ്ങളെ മാന്തിയ ആളുകൾക്ക് വെറുതെ പണി കൊടുക്ക്, വേറെ എന്ത്. ഇതൊക്കെ അത്രയേ ഉള്ളൂ. കാരണം അനാവശ്യമായിട്ട് ചില കാര്യങ്ങളിൽ ചില ആളുകൾ വന്ന് ഇടപെടലുകൾ നടത്തിയിട്ട് അവസാനം അവർ തന്നെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കുടുങ്ങാൻ പോണേ ഉള്ളൂ. ഇവരുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളാണ് വീട്ടിൻ്റെ ഉള്ളിൽ അവരാണ് തീർക്കേണ്ടത്. ഇപ്പൊ നാട്ടുകാർ മൊത്തത്തിൽ ഇടപെടുന്ന അവസ്ഥയിലേക്ക് മാറി. ഒന്ന് സോഷ്യൽ മീഡിയയിലും ഒന്ന് ഇതാ സ്വന്തം നാട്ടുകാരും. കൊള്ളാം, സ്വന്തം നാട്ടുകാരല്ല, വാടകയ്ക്ക് വന്ന ആ സ്ഥലത്തെ നാട്ടുകാർ.
അതുപോലെ തീ കിടക്കുന്ന പാടില്ലേ, ഇത് കരി വെച്ച് വരച്ചൊന്നുമല്ല, ഇവന്മാര് വണ്ടിക്ക് അകത്തോട്ട് തള്ളിക്കയറി കുത്തിനടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഇതിന്റെ പിറ്റേ ദിവസം എടുത്ത വിഷ്വൽ ഇവിടെ കാണിക്കാം.
ആ, അത് സൈഡിൽ വല്ലതും കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ എന്റെ വണ്ടിയിൽ പാടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കുവേ, പറയേണ്ട സ്ഥലത്ത് പറയുവേ.
കൊടുക്കണം, കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. നിങ്ങളുടെ വാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേഴ്സണൽ ആണ്, പ്രൈവറ്റ് പ്ലേസ് ആണ്. അതിനുള്ളിലേക്ക് കൈയും കാലും കയറ്റാൻ ഒരു മനുഷ്യന് യാതൊരു റൈറ്റും ഇല്ല. അതിപ്പോ AI ക്യാമറയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ കാര്യങ്ങളുണ്ട്. അത് ഒരാൾ കേസ് കൊടുത്തിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് പ്ലേസിലേക്ക് ക്യാമറ വെച്ച് വീഡിയോസ് എടുത്തെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് പറഞ്ഞ കേസ് കൊടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ. കാറിന്റെ ഉള്ളിൽ നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസാണ്, അതിനുള്ളിലേക്ക് തുറച്ചു നോക്കേണ്ടതായിട്ട് അതിനുള്ളിൽ കൈ കുത്തി കയറ്റിയിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യമില്ല. ഓക്കെ, നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോയോ? ഓഹോ, ഇവിടെ നിയമമൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഇവിടെ പ്രശ്നേഷേട്ടന്റെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ പ്രശ്നേഷേട്ടനെ മാന്തിയ ആൾക്ക് നാളെ ജയിലിൽ കിടന്ന് ചൊറിയാം. കൊള്ളാം.
എന്താ കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാരാണ് മാന്യന്മാരാണെന്ന്. എടി എന്നെ എനിക്കോടാണ്, എടി നീ ഉൾപ്പെടെ അടങ്ങുന്ന കുടുംബം ഇന്നേ വരെ അച്ഛൻ 2019 ഉപേക്ഷിച്ചിട്ട് പോയപ്പോ അന്നോട്ട് ഈ 2025 വരെ അന്തസ്സായിട്ട് പണിയെടുത്ത് കുടുംബം നോക്കിയ ഞാൻ മാന്യനല്ലേ? എന്നെക്കാളും മാന്യനാണ് നിനക്ക് അവന്മാരൊക്കെ? അവന്മാര് നിനക്ക് ഒരു ദിവസം അന്നം തന്നിട്ടുണ്ടാ? നീ പറയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ മര്യാദ, കുറച്ചൊക്കെ ഇത്രയും കാലം എന്റെ ചെലവിൽ ജീവിച്ചതാണെന്നുള്ള ബേസിക് ബോധം വേണം. അതിന് എന്നോട് നന്ദി വേണ്ട, എന്റെ ഭയങ്കരമായിട്ട് എന്റെ കയ്യിൽ വന്ന് കടപ്പെട്ടെന്ന് കിടക്കണ്ട. പക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ സംസാരിക്കരുത്. നീ ഒരു ദിവസം വീടിന് വേണ്ടി ചെലവ് നോക്കിയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ഡയലോഗ് പറയാം. അല്ലാതെ വീട് നോക്കിയ മാന്യന്മാർ എന്ന് ഈ എന്റെയൊക്കെ വന്നിട്ട് തെറി പറയാൻ വന്നവന്മാരെ കുറിച്ച് നീ വലിയ ന്യായം പറയണ്ട.
ഓ, അത് പോയിന്റ് മോൻ, അത് പോയിന്റ്. കാരണം ആ പെൺകുട്ടി ഇപ്പോഴും പഠിക്കുക, കുടുംബം നോക്കുന്നത് ഇവനാണെന്നാണ് ഏകദേശം എനിക്ക് വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായ കാര്യം. അധ്വാനശീലനാണ്, അധ്വാനിക്കുന്നു നന്നായിട്ട്. അത് വെച്ചിട്ട് ആൾ അത്യാവശ്യം കുടുംബം നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ കയറി വന്ന നാട്ടുകാരാണ് എല്ലാം ചെയ്തതെന്ന് പറയുമ്പോ ഏതൊരു കഥാനായകനും അത് കൊള്ളും. അത് ആസ്ഥാനത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പ്രശ്നമായത് എന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അമ്മച്ചി എന്റെ വലിയച്ഛൻ തെറി പറയുന്നതിന്റെ പേരില്ല വലിയച്ഛനെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കാൻ നോക്കിയത്, എന്ന് വെച്ചാൽ അമ്മയെ ഡിഫെൻഡ് ചെയ്ത് ഇറക്കാൻ നോക്കിയത്. അപ്പം വലിയച്ഛനും മോനും കൂടെ നടുവത്തിൽ കുത്തി എന്നെ ഉറക്കാൻ നോക്കി. അപ്പൊ അവിടെ ഞാൻ പ്രശ്നമായത് എന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ.
ഉഫ് പൊന്നെ, അങ്ങ് സ്കോർ ചെയ്തോണ്ട് കേറി കേറി പോവട്ടോ. ഓ, ഇതേതോ സിനിമയിലുണ്ട്, ഏതൊരു നായകൻ പറയുന്നുണ്ട്, അതേടാ ഞാൻ അതാ ചെയ്തത്, അല്ല ഞാൻ ഇതാ ചെയ്തത്, അല്ല അതാ അതാ എന്ന് പറഞ്ഞില്ലേ ആ സാധനം. എനിക്ക് ഓർമ്മയില്ല ഡയലോഗ്, അതാ അങ്ങനെ പറഞ്ഞിട്ടോ. ഞാൻ പ്രശ്നേഷായത് എൻ്റെ അമ്മയ്ക്കും എൻ്റെ പെങ്ങൾക്കും വേണ്ടിയിട്ടാ എന്ന് പറയുന്ന ആ വാക്കില് പ്രശ്നേഷേട്ടൻ അങ്ങ് എയറിൽ നിൽക്കുക, അങ്ങ് മുകളിലാ. ഈ സീരിയലിന്റെ എൻഡിൽ നിൽക്കുമ്പോ അടുത്ത സീന് കാണാൻ അത്ര അധികം ആളുകൾക്ക് താല്പര്യം ആകാംക്ഷയും ഉള്ള രീതിയിലാക്കി നിർത്തിയിരിക്കുക.
കൊള്ളാം കൊള്ളാമിടാ കൊള്ളാം. അപ്പൊ ഇതാണ് അവസ്ഥ കേട്ടോ. പ്രശ്നാലയത്തിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരിനിയും പാർട്ട് പാർട്ടായിട്ട് ഇനിയും വിഷയങ്ങൾ ഇടുന്നാണ് പറയുന്നത്. നമുക്ക് ആ വിഷയങ്ങൾ കാത്തിരുന്ന് കാണാം. വീണ്ടും കാണുന്നത് വരേക്കും വണക്കം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ്.